അമേരിക്കയും ഇന്ത്യയും എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് ജനാധിപത്യ സംവിധാനങ്ങളാണ്, ജനാധിപത്യ ശക്തികളാണ്. അതുകൊണ്ട് തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം എന്ന് പറയുന്നത് ഈ രാജ്യങ്ങൾക്ക് മാത്രമല്ല, ലോകം മുഴുവനും ഉറ്റുനോക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണത് ഇന്ത്യ അമേരിക്ക റിലേഷൻസ്. അത് ആരോഗ്യകരമായ ഇന്ത്യ അമേരിക്ക റിലേഷൻസ് എന്ന് പറയുന്നത് ഈ ഗ്ലോബലി തന്നെ അതിന് ഒരുപാട് പ്രാധാന്യം ഒരുപാട് പ്രാധാന്യം. ഇനിയും ഇപ്പം ഇവിടെ ഇപ്പൊ അമേരിക്കയിലെ പുതിയ പ്രസിഡന്റ് ട്രംപ് അധികാരത്തിൽ വന്നു എന്നുള്ളത് ഒരു പരിധിവരെ അത് സാങ്കേതികമാണ്. കാര്യം നാല് വർഷത്തിലൊരിക്കൽ അവിടെ തെരഞ്ഞെടുപ്പ് നടക്കും, പ്രസിഡന്റ് അധികാരത്തിൽ വരും. ഇനിയും ഏത് പ്രസിഡന്റ് വന്നാലും, ഈ റിപ്പബ്ലിക്കാട്ടെ ഡെമോക്രാറ്റിക് ആട്ടെ ഏത് പാർട്ടി ജയിച്ചാലും ഈ ഇന്ത്യ അമേരിക്ക ബന്ധങ്ങളുടെ ബന്ധത്തിന്റെ ആ അടിസ്ഥാനപരമായ കാര്യങ്ങളുണ്ട്, അതൊന്നും ഒരിക്കലും മാറുകയില്ല. പിന്നെ മോദിയും ട്രംപും തമ്മിൽ ഒരു പേഴ്സണൽ കെമിസ്ട്രി കൂടിയുണ്ട്. അത് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടാണ്. പക്ഷെ ഇനി എന്തൊക്കെ പേഴ്സണൽ കെമിസ്ട്രി ഉണ്ടായാലും ഈ രണ്ട് രാജ്യങ്ങളും അവരുടെ രാജ്യങ്ങളുടെ താല്പര്യം എന്നുള്ളത് തന്നെയായിരിക്കും അതിൻ്റെ പ്രയോറിറ്റി. പക്ഷേ ഈ പറഞ്ഞ പേഴ്സണൽ കെമിസ്ട്രി കൊണ്ട് കുറേ അഡ്വാൻറ്റേജസ് ഉണ്ട്. അത് അവിടെയാണ് ഇപ്പോൾ ഈ ട്രംപ് അധികാരത്തിൽ വന്നതിൻ്റെ ആ ഒരു പ്രത്യേകതയുള്ളത്. കാര്യം കേവല സാങ്കേതികമായ ടെക്നിക്കലായിട്ടുള്ള റിലേഷൻഷിപ്പ് എന്നുള്ള ഉള്ളതിനപ്പുറം അതിൻ്റെ അകത്ത് കുറച്ചൊരു ഇമോഷൻ കൂടെ അവിടെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ തർക്കങ്ങളുള്ള പല കാര്യങ്ങളിലും ചില തർക്കങ്ങളുള്ളവ തൽക്കാലത്തേക്ക് മാറ്റി നിർത്തുക, എന്നിട്ട് ഏതൊക്കെ മേഖലകളിൽ യോജിക്കാൻ കഴിയുമോ അവിടെയൊക്കെ പരസ്പരം യോജിക്കുക, അതിനുള്ള വഴികൾ തേടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഈ ഒരു കാരണം കൊണ്ട് ഇവർ തമ്മിലുള്ള ആ ഒരു പേഴ്സണൽ കെമിസ്ട്രി കൊണ്ട് ഉണ്ടാകും, ഉണ്ടാകണം. അതാണ് നമുക്ക് അത് അത് സംഭവിച്ചിട്ടുമുണ്ട് നേരത്തെ. അതിൻ്റെ ചില ഉദാഹരണങ്ങൾ ഇപ്പം ചില പുതിയ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള സൈനിക സഹകരണം വളരെയധികം വർദ്ധിക്കാൻ പോവുകയാണ്. പണ്ട് ഇന്ത്യ സോവിയറ്റ് യൂണിയനെ മാത്രമായിരുന്നു നമ്മുടെ സൈനിക ആവശ്യങ്ങൾക്ക് വേണ്ടി ഡിപ്പെൻഡ് ചെയ്തിരുന്നത്. നമ്മുടെ ആയുധപ്പുരകളിലും അത് വിമാനങ്ങളായിക്കോട്ടെ, മറ്റുള്ള ആയുധക്കോപ്പുകളായിക്കോട്ടെ, യുദ്ധോപകരണങ്ങളായിക്കോട്ടെ, ഏതാണ്ടൊരു എഴുപത് എൺപത് ശതമാനവും പൂർണ്ണമായും സോവിയറ്റ് യൂണിയനെ റഷ്യയെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടായിരുന്നു പതിറ്റാണ്ടുകളോളം നമ്മുടെ സൈനിക ആവശ്യങ്ങൾ നിറവേറ്റിക്കൊണ്ടിരുന്നത്. എന്നാൽ സോവിയറ്റ് യൂണിയൻ തകർന്നതോടുകൂടി നമുക്ക് വലിയൊരു പ്രയാസം, ഒരു പ്രശ്നമാണ് അവിടെ ഉണ്ടായത്. കാര്യം നമ്മുടെ ഉണ്ടായിരുന്ന വലിയൊരു സോഴ്സ് അവിടെ പെട്ടെന്ന് ഇല്ലാതാവുകയാണ് ചെയ്തത്, അല്ലെങ്കിൽ അതിൻ്റെ ശക്തി കുറയുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് മറ്റു സോഴ്സുകൾ പെട്ടെന്ന് തേടുക എന്ന് പറയുന്നത് അത്ര എളുപ്പവുമല്ല. അതുകൊണ്ട് തന്നെ അത് അതുമാത്രവുമല്ല, ലോകത്തിലെ ഏറ്റവും മികച്ച പല സൈനിക ഉപകരണങ്ങളും ഉണ്ടാക്കുന്ന അമേരിക്കയുമായി ആ രീതിയിലൊരു സഹകരണം ഇല്ലാതിരുന്നത് കൊണ്ട് പല മികച്ച സാങ്കേതിക വിദ്യകളും മികച്ച യുദ്ധോപകരണങ്ങളും നമ്മുടെ സായുധ സേനകൾക്ക് നഷ്ടപ്പെടുകയും ചെയ്തു, അല്ലെങ്കിൽ ഉപയോഗിക്കാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടാവുകയും ചെയ്തു. ഇപ്പോൾ പൊഖ്രാൻ ഇത് നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് നമ്മൾ ആണവ പരീക്ഷണം നടത്തിയതിനെ തുടർന്ന് വളരെ വലിയ ഉപരോധമൊക്കെ അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായി. നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോഴുള്ളതുപോലെയുള്ള ഒരു നല്ല സഹകരണത്തിന്, ഇന്ത്യ അമേരിക്ക സഹകരണത്തിന് അന്ന് ആ കാലത്തെ ഭരണാധികാരികൾ വലിയ പ്രാധാന്യം നൽകാതിരുന്നത് കൊണ്ടാണ് പെട്ടെന്ന് അവർക്ക് സാധിച്ചത്. എന്നാൽ ഇന്നത്തെ നിലയ്ക്ക് അത് കഴിയില്ല. അതെന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നാം നമ്മുടെ ജനസംഖ്യ അല്ലെങ്കിൽ ഇത് ഇന്ത്യക്ക് അമേരിക്കയെ ആവശ്യമുള്ളതുപോലെ തന്നെ, അല്ലെങ്കിൽ ഒരുപക്ഷെ അതിനേക്കാൾ അമേരിക്കയ്ക്ക് ഇന്ത്യയെയും ആവശ്യമുണ്ട് എന്ന ഒരു ബോധ്യം നമുക്കുണ്ടാവുക എന്നുള്ളതാണ്. അത് തന്നെ ഏറ്റവും വലിയ ഒരു ബാർഗൈനിങ് പവർ എന്നത് നമ്മൾ മനസ്സിലാക്കാതിരുന്നത് കൊണ്ട് പൂർണ്ണമായും നാം നമ്മൾ ഈ ഈ പറഞ്ഞ പോലെ ഇതുപോലെയുള്ള വൻശക്തികളുടെയൊക്കെ ആ ഒരു ദയവായി വേണ്ടി കാത്തു കിടക്കേണ്ട ഒരവസ്ഥയായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. എന്നാൽ ഈ അടുത്ത കാലത്ത് പ്രത്യേകിച്ച് NARENDRA MODI വന്നതിന് ശേഷം ഈ ജനസംഖ്യ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ദൗർബല്യമല്ല, പകരം നമ്മുടെ ഏറ്റവും വലിയ കരുത്താണ്. അമേ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു വലിയ വിപണിയാണ്. ഇന്ത്യക്ക് അമേരിക്കയെ ആവശ്യമുള്ളതുപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ അമേരിക്കയ്ക്ക് ഇന്ത്യയെ ആവശ്യമുണ്ട്. ഈ വിപണി വിട്ട് ഈ വിപണി ഇല്ലാത്തൊരവസ്ഥയെപ്പറ്റി അമേരിക്കയ്ക്കോ അമേരിക്കയിലെ കമ്പനികൾക്കോ ചിന്തിക്കാൻ പോലും ആവില്ല. അതുകൊണ്ട് അത് ഒരു ബാർഗൈനിങ് പവറായി ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യ സ്വന്തം കാലിൽ അങ്ങനെ നിവർന്നു നിൽക്കാൻ തുടങ്ങിയപ്പോൾ അവിടെ തുല്യ ശക്തികൾ തമ്മിലുള്ള, ഈക്വൽ പവേഴ്സ് തമ്മിലുള്ള ഒരു ചർച്ചാവേദിയായി ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഈ ഉച്ചകോടികൾ അല്ലെങ്കിൽ ഈ ഭരണാധികാരികൾ തമ്മിലുള്ള കൂടിക്കാഴ്ചകൾ മാറി എന്നിടത്താണ് ഈ അടുത്ത കാലത്തുണ്ടായ ഏറ്റവും ഉഭയകക്ഷി ബന്ധങ്ങളിലെ ഏറ്റവും വലിയ മാറ്റം എന്ന് പറയുന്നത്.